യു എസ് ഓപ്പൺ പുരുഷ വിഭാഗത്തിൽ സ്പാനിഷ് താരം കാർലോസ് അൽക്കരാസിന് കിരീടം. നിലവിലെ ചാമ്പ്യൻ യാനിക് സിന്നറിനെ തോൽപ്പിച്ചാണ് അൽക്കരാസ് കിരീടം നേടിയത്. അൽക്കരാസിനിത് ആറാം ഗ്രാൻഡ്സ്ലാം കിരീടം കൂടിയാണിത്. ഇതോടെ സിന്നറിനെ പിന്തള്ളി അൽക്കരാസ് ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തി. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, എന്തായാലും ഇത് അൽക്കരാസിന് ഒരു വിജയമാണ്, ഒരു നേട്ടമാണ്. വീണ്ടും തിരിച്ച് ഒന്നാം റാങ്കിലേക്ക് എത്താൻ കഴിഞ്ഞു. ഇത് ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തേക്ക് അൽക്കരാസ് വീണ്ടും തിരിച്ചെത്തി. വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
രേണുക, ടെന്നീസ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ആവേശം നിറയ്ക്കുന്ന ഫൈനലാണ് അൽക്കാരസ് സിന്നർ ഫൈനൽ എന്ന ഫൈനൽ എന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ ഗ്രാൻഡ് സ്ലാം മത്സരങ്ങളിലെല്ലാം തന്നെ അൽക്കാരസ് സിന്നർ ഫൈനലുകളാണ് സംഭവിച്ചിട്ടുള്ളത് എന്നതുകൂടി ഈ മത്സരത്തിന് മാറ്റുകൂട്ടുന്നുണ്ട്. നാല് സെറ്റുകൾ നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് ഇറ്റാലിയൻ താരവും അതുപോലെ തന്നെ നിലവിലെ യു എസ് ഓപ്പൺ ചാമ്പ്യനുമായിരുന്ന യാനിക് സിന്നറിനെ കാർലോസ് അൽക്കാരസ് പരാജയപ്പെടുത്തിയത്. ആദ്യ സെറ്റ് കാർലോസ് അൽക്കാരസ് നേടിയെങ്കിൽ രണ്ടാമത്തെ സെറ്റിൽ വിജയം യാനിക് സിന്നറിനായിരുന്നു. ഇതോടെ ഒരു പക്ഷേ മത്സരം അനന്തമായി നീണ്ടുപോകുമോ എന്നൊരു സംശയം ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ മത്സരം മണിക്കൂറുകളോളമാണ് നീണ്ടുനിന്നത്. എന്നാൽ പിന്നീട് ആദ്യ രണ്ട് മത്സരങ്ങളും ഇരുവരും ഓരോ ഓരോ മത്സരം വീതം ജയിച്ചപ്പോൾ പിന്നീടുള്ള രണ്ട് സെറ്റുകൾ അൽക്കാരസ് തുടർച്ചയായി നേടുകയായിരുന്നു. ഇതോടെ ഒന്നിനെതിരെ മൂന്ന് സെറ്റുകൾ എന്ന നിലയിലാണ് തൻ്റെ ആറാമത്തെ ഗ്രാൻഡ് സ്ലാം കിരീടം അൽക്കാരസ് സ്വന്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ അൽക്കാരസിന്റെ രണ്ടാമത്തെ യു എസ് ഓപ്പൺ കിരീടം കൂടിയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം നേടിയിരിക്കുന്നത്. കൃത്യമായ ഒരു ആധിപത്യം മത്സരത്തിൽ അൽക്കാരസ് പുലർത്തിയിരുന്നു എന്ന് തന്നെ പറയാം. ആ രണ്ടാമത്തെ സെറ്റിൽ മാത്രമാണ് ഒരു അത്തരത്തിലൊരു തിരിച്ചുവരവ് അദ്ദേഹത്തിന് നടക്കാൻ കഴിയാതിരുന്നത്. സിന്നർ രണ്ടാമത്തെ സെറ്റിൽ വലിയ രീതിയിലുള്ളൊരു തിരിച്ചുവരവ് നടത്തി. അപ്പോൾ ആ ഒരു സമയത്ത് മൂന്ന് ആറ് എന്ന നിലയിലാണ് യാനിക് സിന്നർ രണ്ടാമത്തെ മത്സരം ജയിച്ചത്. എന്നാൽ ആ അതിനുശേഷമുള്ള രണ്ട് മത്സരങ്ങളും അൽക്കാരസ് തിരിച്ചു പിടിക്കുകയായിരുന്നു. ഏതാണ്ട് രണ്ട് വർഷത്തിന് ശേഷമാണ് അൽക്കാരസ് ലോക ഒന്നാം നമ്പറിലേക്ക് മടങ്ങിയെത്തുന്നത്. അതും യാനിക് സിന്നറിനെ തന്നെ പിന്തള്ളിക്കൊണ്ടാണ് ഈ ഒന്നാം സ്ഥാനം തിരിച്ച് ഒന്നാം റാങ്കിങ്ങിലേക്ക് എത്തിയത് എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് യാനിക് സിന്നർ അൽക്കരാസിനെ പിന്തള്ളി ഒന്നാം സ്ഥാനത്തെത്തുന്നത്. അതിനുശേഷം നീണ്ട രണ്ട് വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ രണ്ട് വർഷം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിലേക്ക് രണ്ട് വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷമാണ് യാനിക് സിന്നറിനെ മറ്റൊരു ഫൈനലിൽ തോൽപ്പിച്ചുകൊണ്ട് കാർലോസ് അൽക്കാരസ് ഒന്നാം സ്ഥാനത്തേക്ക് മടങ്ങിയെത്തുന്നത്. ഇതിനു മുൻപ് നടന്ന വിംബിൾഡൺ അതുപോലെ തന്നെ ഫ്രഞ്ച് ഓപ്പൺ തുടങ്ങിയ മത്സരങ്ങളിലെല്ലാം തന്നെ ഇരുവരും ഫൈനലിൽ തമ്മിൽ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. അന്നെല്ലാം ഒരു ഫ്രഞ്ച് ഓപ്പണിൽ അൽക്കാരസ് ജയിച്ചപ്പോൾ വിംബിൾഡണിൽ സിന്നർ ജയിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ സിന്നറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ആറാമത്തെ ഗ്രാൻഡ് സ്ലാം കിരീടം അൽക്കാരസ് സ്വന്തമാക്കിയിരിക്കുകയാണ്. യാനിക് സിന്നറിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ യു എസ് ഓപ്പൺ നേടിയിരുന്നുവെങ്കിൽ തുടർച്ചയായി കൂടുതൽ യു എസ് ഓപ്പണുകൾ നേടുന്ന റോജർ ഫെഡററിന് ശേഷം തുടർച്ചയായി കൂടുതൽ യു എസ് ഓപ്പൺ കിരീടം നേടുന്ന ആളെന്ന പദവി യാനിക് സിന്നറിന് ലഭിക്കുമായിരുന്നു. എന്നാൽ ആ ഒരു നേട്ടത്തിൽ നിന്ന് ഏതാണ്ട് ഒരു കപ്പകലെയാണ് സിന്നറിന് ഇപ്പോൾ കിരീടം നഷ്ടമായിരിക്കുന്നത്. എന്തായാലും കാർലോസ് അൽക്കാരസിനെ സംബന്ധിച്ചിടത്തോളം കരിയറിലെ തന്നെ വലിയൊരു നേട്ടമാണ് തുടർ ഈ ആറാമത്തെ ഗ്രാൻഡ് സ്ലാം കിരീടം എന്നുള്ളത്. കഴിഞ്ഞ എട്ട് ഗ്രാൻഡ് സ്ലാം മത്സരങ്ങൾ പരി നോക്കുകയാണെങ്കിൽ നാല് കിരീടങ്ങൾ വീതം ഇരുവരും നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സീസണിലെ മാത്രമല്ല, അവസാനം നടന്ന എട്ട് ഗ്രാൻഡ് സ്ലാം മത്സരങ്ങൾ എടുക്കുകയാണെങ്കിൽ നാല് കിരീടങ്ങൾ വീതം കാർലോസ് അൽക്കാരസിനും അതുപോലെ തന്നെ യാനിക് സിന്നറിനും ലഭിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ യു എസ് ഓപ്പൺ എന്ന യു എസ് ഓപ്പൺ എന്ന ഈ ഗ്രാൻഡ് സ്ലാം അതിൻ്റെ ഫൈനലിൽ ആരാധകരെ ഏറെ ആവേശം കൊള്ളിച്ചൊരു മത്സരം തന്നെയായിരുന്നു നടന്നത്. ആവേശകരമായ മത്സരത്തിനൊടുവിലാണ് സ്പാനിഷ് താരമായ കാർലോസ് അൽക്കാരസ് കിരീടം നേടിക്കൊണ്ട് യാനിക് സിന്നറിനെ പിന്തള്ളി ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയത്.
ശരി അതുല്യ, എന്തായാലും യു എസ് ഓപ്പൺ പുരുഷ വിഭാഗത്തിൽ സ്പാനിഷ് താരം കാർലോസ് അൽക്കരാസിന് കിരീടം. നിലവിലെ ചാമ്പ്യൻ യാനിക് സിന്നറിനെ തോൽപ്പിച്ചാണ് അൽക്കരാസ് കിരീടം നേടിയത്. അൽക്കരാസിനിത് ആറാം ഗ്രാൻഡ്സ്ലാം കിരീടം കൂടിയാണ്. ഇതോടെ സിന്നറിനെ പിന്തള്ളി അൽക്കരാസ് ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തി. വിവരങ്ങൾ പങ്കുവച്ചത് അതുല്യയാണ്.